നമസ്കാരം. KPCC പുനഃസംഘടനയിൽ അതൃപ്തി കടുക്കുന്നു. യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ഭാരവാഹികൾ പരസ്യ പ്രതിഷേധത്തിനൊരുങ്ങുകയാണ്. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ സഹഭാരവാഹികളായിരുന്ന 26ഓളം പേർ ഇപ്പോഴും സ്ഥാനങ്ങളില്ലാതെ പ്രവർത്തിക്കുകയാണ്. പുതിയ ഭാരവാഹികളെ പ്രഖ്യാപിച്ചപ്പോൾ പരിഗണിക്കാത്തതിൽ ഇവർ കടുത്ത പ്രതിഷേധത്തിലാണ്. കോൺഗ്രസിൽ ചില നേതാക്കളുടെ പെട്ടിയെടുപ്പുകാർക്ക് മാത്രം സ്ഥിരമായി സ്ഥാനമാനങ്ങൾ ലഭിക്കുകയാണെന്ന് യൂത്ത് കോൺഗ്രസ് മുൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി PY Shah Jahan കുറ്റപ്പെടുത്തി. സ്ഥാനങ്ങൾ ഉണ്ടായിരുന്നവർ തന്നെ വീണ്ടും പരിഗണിക്കപ്പെടുമ്പോൾ കേസുകളുമായി കോടതികളും പോലീസ് സ്റ്റേഷനുകളും കയറിയിറങ്ങുന്നവർ അവഗണിക്കപ്പെടുകയാണ്. നേതാക്കളുടെ ഗുഡ് ബുക്കിൽ കയറിയാൽ മാത്രമേ പാർട്ടിയിൽ പരിഗണിക്കപ്പെടൂ എന്നത് പാർട്ടിയെ തകർക്കും. നേതാക്കൾ കുറച്ചുകൂടി പക്വത കാണിക്കണം. പാർട്ടി വെട്ടിപ്പിടിക്കാൻ നടക്കുന്ന നേതാക്കൾ കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് അറിയുന്നില്ലെന്നും ഷാജഹാൻ പറഞ്ഞു. പരസ്പര വിശ്വാസമില്ലാത്തവരുടെ കൂട്ടായ്മയായി കോൺഗ്രസിനെ മാറ്റരുതെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പ്രതിപക്ഷ നേതാവ് VD Satheesan പുനഃസംഘടനയിൽ തന്റെ അതൃപ്തി പരസ്യമായി പ്രകടിപ്പിച്ചിരുന്നു. പാർട്ടിക്ക് വേണ്ടി ത്യാഗം സഹിച്ചവരും കേസിൽ പ്രതിയായവരുമായ നിരവധി യുവജനങ്ങളെ പട്ടികയിൽ ഉൾപ്പെടുത്താൻ സാധിക്കാത്തതിൽ വിഷമമുണ്ടെന്ന് അദ്ദേഹം പറഞ്ഞു. പുനഃസംഘടനയിൽ ഗ്രൂപ്പ് വ്യത്യാസമില്ലാതെ നേതാക്കൾക്കിടയിലും അണികൾക്കിടയിലും അതൃപ്തി നിലനിൽക്കുന്നുണ്ട്. സീനിയോറിറ്റിയും പ്രവർത്തന പാരമ്പര്യവും സാമുദായിക സമവാക്യവും പരിഗണിച്ചില്ലെന്നാണ് AI ഗ്രൂപ്പുകളുടെ പ്രധാന പരാതി. സംഘടനാ തെരഞ്ഞെടുപ്പിൽ നായർ മുസ്ലിം വിഭാഗങ്ങളെ പൂർണ്ണമായും അവഗണിച്ചതായി ഒരു വിഭാഗം ആരോപണം ഉയർത്തുന്നു. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിൽ വൈസ് പ്രസിഡന്റായിരുന്ന റിജിൽ മാക്കുറ്റി, റിയാസ് മുക്കോളി, NS Nusoor, SM Balu എന്നിവരെ ഒഴിവാക്കി KS ശബരിനാഥിനെ മാത്രം പരിഗണിച്ചെന്നതാണ് ഒരു പ്രധാന പരാതി. KPCC ഭാരവാഹികളാകുമെന്ന് പ്രതീക്ഷയുണ്ടായിരുന്ന ചാണ്ടി ഉമ്മന്റെ അനുകൂലികളും പട്ടികയിൽ ഇടം കിട്ടാത്തതിൽ അതൃപ്തരാണ്. ജനറൽ സെക്രട്ടറിയോ വൈസ് പ്രസിഡന്റോ ആകുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് ഒഴിവാക്കിയതിനെതിരെ ചാണ്ടി ഉമ്മന്റെ പ്രതികരണം ഇതിനോടകം വിവാദമായിട്ടുണ്ട്. ഒരു വർഷം മുൻപ് അപമാനിച്ച് പുറത്താക്കിയെന്നായിരുന്നു അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. KPCC ഭാരവാഹികളെ നിശ്ചയിച്ചതിലുള്ള അതൃപ്തിയെ തുടർന്ന് ചാണ്ടി ഉമ്മൻ MLA KPCC മേഖലാ ജാഥയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. താൻ നിർദ്ദേശിച്ച വ്യക്തിയെ KPCC general secretary ആക്കാത്തതിലും തൃശൂർ മുൻ DCC president Jose വെള്ളൂരിനെ ഭാരവാഹിയാക്കിയതിലും K മുരളീധരനും കടുത്ത അതൃപ്തിയുണ്ട്. എന്നാൽ കാര്യമായ അതൃപ്തി ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ലെന്നായിരുന്നു KPCC പ്രസിഡന്റിന്റെ പ്രതികരണം. KPCC vice president അല്ലെങ്കിൽ ജനറൽ സെക്രട്ടറി സ്ഥാനം ചാണ്ടി ഉമ്മൻ പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ Youth Congress national outreach cell chairman സ്ഥാനത്ത് നിന്ന് അപമാനിച്ച് പുറത്താക്കിയതിന് പിന്നാലെ വന്ന KPCC ഭാരവാഹി പട്ടികയിൽ അദ്ദേഹത്തിന്റെ പേരുണ്ടായിരുന്നില്ല. താൻ നിർദ്ദേശിച്ച പേരുകളും പരിഗണിക്കപ്പെട്ടില്ല. പരസ്യമായി പ്രതികരിച്ചില്ലെങ്കിലും റാന്നിയിലെ KPCC മേഖലാ ജാഥയുടെ സ്വീകരണ പരിപാടികളിൽ നിന്നും വിട്ടുനിന്നുകൊണ്ടായിരുന്നു അദ്ദേഹം പ്രതിഷേധം പ്രകടമാക്കിയത്. ഈ പരിപാടി ചാണ്ടിയുമ്മനായിരുന്നു ഉദ്ഘാടനം ചെയ്യേണ്ടിയിരുന്നത്. തനിക്കെതിരെ പ്രധാന നേതാക്കൾ നീങ്ങുന്നുവെന്നാണ് ചാണ്ടിയുമ്മന്റെ വിലയിരുത്തൽ. താൻ നിർദ്ദേശിച്ച KM ഹാരിസിനെ ഭാരവാഹിയാക്കിയില്ല. അനുയായിയായ മരിയാപുരം ശ്രീകുമാറിനെ ഭാരവാഹിത്വത്തിൽ നിന്ന് ഒഴിവാക്കി. ഉമ്മൻചാണ്ടിയുടെ ഓർമ്മദിനത്തിൽ തന്നെ പാർട്ടി സ്ഥാനത്ത് നിന്ന് പുറത്താക്കിയെന്നും ഇത് സംബന്ധിച്ച് തിരഞ്ഞെടുപ്പ് കഴിഞ്ഞ് എല്ലാം പറയുമെന്നും ചാണ്ടിയുമ്മൻ കഴിഞ്ഞ ദിവസം തുറന്നടിച്ചിരുന്നു. ഒരു ചോദ്യം പോലും എന്നോട് ചോദിച്ചിരുന്നില്ല. എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ രാജിവെച്ചൊഴിഞ്ഞേനെ. എന്നെ അപമാനിക്കുന്ന രീതിയിലാണ് പുറത്താക്കിയതെന്നും ചാണ്ടിയുമ്മൻ കഴിഞ്ഞ ദിവസം പ്രതികരിച്ചിരുന്നു. എന്താണ് പുറത്താക്കിയതിന് കാരണമെന്ന് എല്ലാവർക്കും അറിയാം.
അതിപ്പോൾ പറയുന്നില്ല, ഒരു ദിവസം ഞാൻ പറയും, തിരഞ്ഞെടുപ്പ് കഴിയട്ടെ എന്നായിരുന്നു അദ്ദേഹത്തിന്റെ വാക്കുകൾ. അതേസമയം പറഞ്ഞ വാക്കുകൾ മാധ്യമങ്ങളാണ് വളച്ചൊടിച്ചതെന്ന് പിന്നീട് ചാണ്ടിയുമ്മൻ പ്രതികരിച്ചു. ശബ്ദ കോലാഹലം കാരണമാണ് ഉറക്കെ പറഞ്ഞത്. പാർട്ടിയോടൊപ്പം നിൽക്കുമെന്നാണ് പറഞ്ഞത്. പാർട്ടിയാണ് വലുതെന്ന് അബിൻ വർക്കിയും മനസ്സിലാക്കണം. പദവിക്കപ്പുറം പാർട്ടിയാണ് വലുത്. കോൺഗ്രസ് പാർട്ടി പ്രവർത്തകർ വരെ തെറ്റിദ്ധരിച്ചു. ഇത്തരം വിവാദങ്ങൾക്ക് പിന്നിൽ ചില സ്ഥാപിത താല്പര്യക്കാരുണ്ടെന്നും ചാണ്ടിയുമ്മൻ പറഞ്ഞു. വലിയ സൈബർ ആക്രമണം നേരിടുന്നത് മനോവിഷമം ഉണ്ടാക്കിയെന്നും അദ്ദേഹം പ്രതികരിച്ചു.